ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വെറുതെ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വ്ളോഗ് പോലെ എടുത്താണ് ഞാൻ. അപ്പോൾ ഇന്ന് വിശാഖമാണ്. അപ്പോൾ അടുക്കളയിൽ ചോറൊക്കെ ആയി, ചോറും സാമ്പാറും ആയിട്ടോ. ഞാൻ ഒരു ഉപ്പേരി വെക്കാൻ വിചാരിച്ചു. ക്യാരറ്റും നമ്മുടെ കോവയ്ക്കയും, കോവക്ക ഇവിടെ ഉണ്ടായതാട്ടോ. കോവയ്ക്കയും ഉള്ളിയും കൂടി ഞാൻ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ടിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ അത് വേണ്ട. അപ്പം ഞാൻ വെറുതെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ വിചാരിച്ചു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായി മൂടി വെച്ച് വേവിക്കാം.
നിങ്ങളുടെ മുടികളെ തിളക്കം നമസ്കരിക്കാം. നിങ്ങളുടെ മുടികൊഴിഞ്ഞ ബ്ലാങ്കറ്റ് എന്തെങ്കിലും നല്ലതുകൾ ചെയ്യൂ. മുടി കൊഴിച്ചിൽ നിങ്ങളെ ക്ലീൻ ചെയ്യുന്നതിന് തടസ്സപ്പെടുത്തുന്നുണ്ടോ? അതുകൊണ്ട് പുതിയ Dove hair fall rescue with bioproteins കാഴ്ചയും നിങ്ങളുടെ മുടിയെ വഴക്കമുള്ളതാക്കുന്നു. പുതിയ ഡവ് ഹെയർ ഫോൾ റെസ്ക്യൂ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വേവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് തുറന്നിട്ട് നമ്മൾ കറിവേപ്പിലയും ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ കോവയ്ക്കയും ഉള്ളിയൊക്കെ ഇട്ടതിനെ കൊണ്ട് കുറച്ച് കയ്പ്പ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കോവക്ക തോരൻ അല്ലെങ്കിൽ ഉപ്പേരി ഇവിടെ റെഡി ആയിരിക്കുന്നു. പിന്നെ മീൻ പൊരിക്കാണ്ട് അയിലയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് നമ്മൾ കുറേ നേരം വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ഉപ്പേരി ഉണ്ടാക്കിയ ആ പാനിൽ തന്നെ ഞാൻ കുറച്ച് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടായിട്ട് നമ്മൾ മീൻ പൊരിക്കാനും ഒഴിച്ചു കേട്ടോ.
സാംസങ്ങിന്റെ ഫോണൊക്കെ ഒന്ന് കാണണമായിരുന്നല്ലോ ജമലെ. ആ, ഒന്ന് കാണിച്ചു. ഈ കട തുടങ്ങിയിട്ട് ഒരുപാട് നാളായി.
ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചു. ഉച്ചത്തേക്ക് മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ.
പതിനാറഞ്ഞൂറ് പതിനാറായിരത്തി അഞ്ഞൂറ് റുപ്യ. പതിനാറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് എത്ര ഫുള്ള് മേടിക്കാൻ നോക്കിയിട്ട് വേണ്ട ഈ ഫോൺ വാങ്ങാൻ.
നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വാങ്ങിയതാണ് പൂവ്. ഞങ്ങൾ നാല് മൂന്ന് ദിവസം ഞങ്ങൾ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അപ്പോൾ അവൻ ടാറ്റയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. Bye, see you.